1798 സെപ്റ്റംബർ 8 നടന്ന ബല്ലിനാമുക്ക് യുദ്ധത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു സുപ്രധാന ചരിത്ര നാഴികക്കല്ലാണ് അയർലൻഡിലെ ലോങ്ഫോർഡിലെ ബല്ലിനാമുക്കിലുള്ള പൈക്ക്മാൻ സ്മാരകം. 1928 സ്ഥാപിച്ച ഈ സ്മാരകത്തിൽ ഒരു വിമത പൈക്ക്മാന്റെ പ്രതിമയുണ്ട്. ഇത് ഗ്രാമത്തിന്റെ മധ്യഭാഗത്ത് ആധിപത്യം സ്ഥാപിക്കുന്നു. ഈ ചരിത്രത്തിലേക്ക് ആഴത്തിൽ പരിശോധിക്കാൻ താൽപ്പര്യമുള്ള സന്ദർശകർക്കായി ബല്ലിനാമുക്ക് വിസിറ്റർ സെന്റർ യുദ്ധത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശദമായ പ്രദർശനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പൈക്ക്മാൻ സ്മാരകത്തിന് അഭിമുഖമായി മധ്യഭാഗത്തിന് പിന്നിൽ ഷൺമുല്ല കുന്ന് ദൃശ്യമാണ്. ചരിത്രപരമായ ആകർഷണങ്ങൾക്കപ്പുറം ബല്ലിനാമുക്ക് ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾക്കുള്ള അവസരങ്ങൾ നൽകുന്നു. ബലിന കമ്മ്യൂണിറ്റി എന്റർപ്രൈസ് ഗ്രൂപ്പ് വികസിപ്പിച്ചെടുത്ത 4.5 കിലോമീറ്റർ ലൂപ്ഡ് ട്രയലായ ഈഡൻമോർ ബോഗ് വാക്ക് സന്ദർശകരെ സവിശേഷമായ സസ്യങ്ങളെയും മൃഗങ്ങളെയും പിന്തുണയ്ക്കുന്ന സവിശേഷമായ ഉയർത്തിയ ചതുപ്പ് ആവാസ വ്യവസ്ഥ പര്യവേക്ഷണം ചെയ്യാൻ അനുവദിക്കുന്നു. ബലിനാക് സന്ദർശിക്കുന്നത് അയർലൻഡിന്റെ ചരിത്രത്തിന്റെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും സമ്പന്നമായ അനുഭവം പ്രദാനം ചെയ്യുന്നു. ഇത് കൗണ്ടി ലോങ്ഫോർഡ് പര്യവേക്ഷണം ചെയ്യുന്നവർക്ക് ഒരു മൂല്യവത്തായ സ്ഥലമാക്കി മാറ്റുന്നു.